ഇവിടെ ഉണ്ടല്ലോ മീൻ വറുത്തത് ഇങ്ങനെ ട്രേയിൽ വെച്ചിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ഓരോന്നിൻ്റെ വിലയും പറഞ്ഞുതരും. പിന്നെ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇതെങ്ങനെയാട്ടോ ഇതിൻ്റെ ഇപ്പോൾ റേറ്റ് ഒക്കെ വരുന്നത്?
ഇത് വന്നിട്ട് നാൽപ്പത് രൂപ, ഇത് നാൽപ്പത് രൂപ, അയില മുപ്പത് രൂപ, പൊടിമീൻ നാൽപ്പത് രൂപ,
ആ, നാൽപ്പത് രൂപ. ആ ആ ഇവിടെ ഏറ്റവും കൂടിയത് നാൽപ്പത് രൂപയെന്ന് തോന്നണം അല്ലേ?
നാൽപ്പത് രൂപ.
ഈ മീനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ, സിലോപ്പി. ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ളത് ഇത് ആറ്റുവാള എന്നാട്ടോ ഇതിന് പറയണ, പുഴമീനാണ്. അപ്പൊ ഇതിന്റെ ഫ്രൈ ഇത് നാൽപ്പത് രൂപയാണ്. അപ്പൊ ഇതുപോലെ ഓരോ ദിവസത്തെ മീനിനും അന്നാന്നത്തെ റേറ്റ് അനുസരിച്ചിട്ടാവും വരിക. അപ്പൊ അത് കൃത്യമായിട്ട് ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ.
ഈ ഹോട്ടൽ ഫീൽഡ് എനിക്കൊരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷത്തെ പരിചയമാണ്.
ആ, നേരത്തെ ക്യാൻറ്റീനാണ്.
ആ, നേരത്തെ ഹോട്ടൽ പണിയായിരുന്നു, കുക്കിംഗ് ആയിരുന്നു.
ഏ ആ
അവിടെ നിന്നാണ് പിന്നെ ഒരു ക്യാൻറ്റീൻ നടത്താൻ തുടങ്ങി.
ഏ
കോളേജിൻ്റെ കോളേജിൻ്റെ ക്യാൻറ്റീൻ നിർത്തിയിട്ടാണ് Palakkad.
ഇത് തുടങ്ങി. ഇതിപ്പോ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ മൂന്ന് വർഷമാവാൻ പോകും.
ആ, ചെറിയ പ്രായത്തിലെ ഹോട്ടൽ പണിയൊക്കെ തുടങ്ങി തുടങ്ങി.
ആ, ചെറിയ പ്രായത്തിൽ ഹോട്ടൽ പണി തുടങ്ങി.
ഇഷ്ടം കൊണ്ടാണോ?
ഇഷ്ടം കൊണ്ട് പറഞ്ഞ സാഹചര്യം കൊണ്ടായിരുന്നു, ഇഷ്ടം കൊണ്ടും ഇഷ്ടം കൊണ്ടാണ്.
ആ ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ Palakkad ജില്ലയിലാണ്, ടൗണിൽ തന്നെ കേട്ടോ. ഇത് Yakkara. അപ്പോൾ ഇവിടെ ഒരു റെയിൽവേ ഗേറ്റ് ഒക്കെ ഉണ്ട്, അതിന്റെ തൊട്ടടുത്തായിട്ട് K B Foods. അത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു മെസ്സേജാണ് ഇവിടുത്തെ കുമാരേട്ടൻ്റെ മോൾ ഐശ്വര്യയാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. നല്ല ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്, Palakkad വരുമ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങൾ, അറുപത് രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്, അതാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്.
ഇത് വാള, ആറ്റുവാള, ആറ്റുവാള ഡാം വാള.
വാള എന്ന് പറയണ ഇതിനെയാണ് ഇവിടെ. ഓ ആ ആ ആ ആ അയല, ആ ആ
ഇത് അയില, ഇത് തിലേപ്പിയ ഡാം മീനാണ്. ഇത് സിൽവർ കട്ട്ള എന്ന് പറയും.
ആ കട്ട്ല, ആ അതും വളർത്തു മീനല്ലേ?
സിൽവർ ആഗോലി, സിൽ വളർത്തു മീൻ, സിൽവർ ആഗോലി.
ആ ആ ആ ആ ആ ആ ഇതാ സാമ്പാർ.
ഇത് കൊഴുവ
ഇവിടെ തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ് അല്ലേ?
വറുത്തരച്ചത്.
ഇതാ എരിശ്ശേരിയും ഉണ്ട്, ഇത് ബീൻസ് തോരൻ ബീൻസും ഉണ്ട്, ക്യാരറ്റും ഉണ്ട്, പൊട്ടുകടല അല്ലേ?
ബീൻസ്, ക്യാരറ്റ്, പൊട്ടുകടല,
ആ, അപ്പൊ ഇവിടെ ഉപ്പേരി എന്നാണ് പറയാ, നമ്മൾക്കാണെങ്കിൽ തോരൻ.
തോരൻ, മീൻ ചാറ്.
മീൻകറി, മീൻചാറ്. ഊണിന്റെ കൂടെ നമ്മൾ കൊടുക്കണം മീൻചാറ്.
ആ മീൻ ചാറ് ഫ്രീ കൊടുക്കുന്ന മീൻ കറി, മീൻ കറി.
ആ, ഗ്രേവി ആയിട്ട് കൊടുക്കുന്നുണ്ട്. ചമ്മന്തി ഉണ്ട്. ചമ്മന്തി പക്ഷെ ഇങ്ങനെ കട്ട ചമ്മന്തി അല്ല, കുറച്ച് ഇങ്ങനെ ചട്നിയുടെ ഒക്കെ പോലത്തെ.
ആ ഗ്രേവി വരിക.
ആ, അച്ചാറും ഉണ്ട്, മാങ്ങ, രസം, മോര് കലക്കിയത്. അപ്പൊ എങ്ങനെയുണ്ട് ആളുകളൊക്കെ കഴിച്ചിട്ട് എന്താ പറയല്?
വലിയ കുഴപ്പമില്ല എന്നാണ് പറയാറ്. ഞാൻ മാത്രം എന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് വലിയ കുഴപ്പമില്ല എന്നല്ല, ഞങ്ങൾ ഇവിടുത്തെ ഒരു ഫേമസ് വ്ളോഗർ ഞങ്ങളടുത്ത് പറഞ്ഞതെന്താണെന്നറിയോ, കിടിലൻ ഫുഡാണ് അത്ര, മൂപ്പർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കുന്ന. ആ, അപ്പൊ അങ്ങനെ ഒരാള് സർട്ടിഫിക്കറ്റ് തന്നു.
പറഞ്ഞിരുന്നോ? ആ, അങ്ങനെ പുറമുള്ളവർ പറയുമ്പോഴല്ലേ അതിലൊരിതുള്ളൂ. ഞാൻ പറഞ്ഞു
അതെ അതെ അതെ. ഇത് എത്ര മണിയാകുമ്പോഴേക്കും ഊണൊക്കെ റെഡിയാവും?
ഊണൊരു പന്ത്രണ്ടര ആകുമ്പോൾ, പന്ത്രണ്ടേ കാലൊക്കെ ആകുമ്പോഴേക്ക് ഊണ് റെഡിയായി.
ഉം ഉം ആ, ഇനി എപ്പോഴാ ഇത് പോവാ ചേട്ടൻ തിരിച്ച്?
ഇപ്പം ആയി. ഒരു മൂന്നര മണിയാകുമ്പോഴേക്ക് എല്ലാം ഊണിൻ്റെ എല്ലാ ഇതും കഴിയും.
രാവിലെ എപ്പോഴാ തുറക്ക?
രാവിലെ ഒരു ഏഴ് മണിക്ക് സ്റ്റാർട്ടാവും ടിഫിൻ.
ആ ആ അപ്പൊ ടിഫിനും കൂടി ഉണ്ട് അല്ലേ? ആ, ഞായറാഴ്ച ദിവസം ഇല്ല.
ഞായറാഴ്ച ഇല്ല.
ഇത് ഏത് മീനായിരുന്നു ചേട്ടാ?
വാള വാള
ആ, ആറ്റുവാള എന്ന് പറഞ്ഞ അല്ലേ? ഞാനേ സാമ്പാറാണ് മേടിച്ചത്. എന്താണെന്ന് വെച്ചാല് ഇങ്ങടേക്ക് വരുമ്പോ ഈ തേങ്ങ അരച്ച സാമ്പാറല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് അറുപത് രൂപയുടെ ഊണിൻ്റെ കൂടെ നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തേങ്ങ വറുത്തരച്ച സാമ്പാറുണ്ട്, അല്ലാണ്ടതേ മീൻകറി ഉണ്ട്, പച്ചമോരും രസവുമുണ്ട്. അതല്ലാണ്ട് അച്ചാറ്, പപ്പടം, ഇവിടുത്തെ സ്പെഷ്യൽ ചമ്മന്തി, തോരൻ, എരിശ്ശേരി, ഇത്ര ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ മേടിച്ചിട്ടുള്ളത് ഇത് ആറ്റുവാള എന്നാട്ടോ ഇതിന് പറയണ, പുഴമീനാണ്. അപ്പൊ ഇതിന്റെ ഫ്രൈ ഇത് നാല്പത് രൂപയാണ്. അപ്പൊ ഇതുപോലെ ഓരോ ദിവസത്തെ മീനിനും അന്നാന്നത്തെ റേറ്റ് അനുസരിച്ചിട്ടാവും വരിക. അപ്പൊ അത് കൃത്യമായിട്ട് ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് കണ്ട KB Foods എന്നാട്ടോ ഇവിടെ എഴുതിയിട്ടുള്ളത്. തോട്ടുങ്കൽ, West Yakkara, Palakkad. ഞാൻ പറഞ്ഞപ്പോ ഈ West Yakkara എന്ന് ഞാൻ പറഞ്ഞില്ല, യാക്കര എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ റെയിൽവേ ക്രോസ് കഴിയുന്ന അവിടെ തന്നെ റോഡിന്റെ ഇടതുവശത്തായിട്ട് പപ്പടവും പിന്നെ സാമ്പാറും കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Palakkad ത്തെ സാമ്പാർ. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഓരോരോ രുചിയാണല്ലോ. തിരുവനന്തപുരത്ത് പോകുമ്പോൾ മുരിങ്ങാക്കോലിട്ട മീൻകറിയും നാടൻ കോഴി പെരട്ടും രസവടയും, ഇതാണ് അവിടുത്തെ എൻ്റെ ഫേവറേറ്റ്. ഇവിടെ വരുമ്പോൾ ഇതും പിന്നെ കോഴിയും കുമ്പളങ്ങയും. പക്ഷെ എനിക്ക് ഇതുവരെ കഴിക്കാൻ പറ്റിയിട്ടില്ല. കഴിക്കണം എന്തായാലും, ഇപ്രാവശ്യം പോണതിന് മുമ്പേ കഴിച്ചു നോക്കണം. കൊള്ളാം. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ സാമ്പാറിനൊക്കെ ഒരു തമിഴ് തമിഴ്നാടിൻ്റെ ഒരു സ്വാദ് എനിക്കുള്ള പോലെ തോന്നും. ഇവിടെ മോള് ഞാൻ പറഞ്ഞില്ലേ ഐശ്വര്യയാണെങ്കിൽ മെസ്സേജ് അയക്കണത്. അപ്പോൾ ഐശ്വര്യക്ക് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഐശ്വര്യക്ക് അറിയില്ല, എനിക്ക് ഐശ്വര്യേനെ അറിയില്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ Palakkad വരുന്നതിന് മുമ്പേ ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റയിൽ. ഓരോന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പഠിക്കണ എന്താന്നൊക്കെ ചോദിച്ചു പറഞ്ഞു. അപ്പോൾ വിക്ടോറിയയിലാണ് പഠിച്ചത്. അപ്പം എൻ്റെ സുഹൃത്ത് രാജേഷ് വിക്ടോറിയയിലാണ് വർക്ക് ചെയ്യണത്. അപ്പം ഞാൻ Palakkad വന്ന രാജേഷിൻ്റെ കൂടെ അവരുടെ ക്വാർട്ടേഴ്സിലാട്ടോ താമസം. രാജേഷും ഹൃദ്യയും അവരുടെ ഹസ്ബൻഡും വൈഫും രണ്ടുപേരും എൻ്റെ ജൂനിയേഴ്സായിട്ട് കാലടിയിൽ പഠിച്ചതാണ് ഞങ്ങൾ പി ജി ചെയ്യുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് തിരുവനന്തപുരം സെന്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാജേഷിൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഇവള് Palakkad വിക്ടോറിയയിലാണ് പഠിച്ചത്. ഞാൻ രാജേഷ് സാറിന് അറിയോ? അവൻ ആ അറിയും. അപ്പൊ ഇവള് സംസ്കൃതം സ്റ്റുഡൻ്റ് ആണേ, അവള് ബി എ സംസ്കൃതമാണ് പഠിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംസ്കൃതം കണക്ഷനും കൂടി ഉണ്ടെന്ന് പറയാം. അപ്പൊ അവളെ മെസ്സേജ് കണ്ടിട്ടാ പറഞ്ഞു ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചാൽ ഇങ്ങനെ വരുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ മിക്കവാറും പോകുന്ന കടകളൊക്കെ ഇപ്പൊ അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ മക്കള് ഇങ്ങനെ പറയും അച്ഛനൊരു കടയുണ്ട് അല്ലെങ്കിൽ അമ്മയ്ക്കൊരു കടയുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കോ ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെയാ പോകുന്നത്. പിന്നെ അവിടെ എത്തിയിട്ട് ഭക്ഷണം കഴിക്കുന്നത് വരെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ചിലയിടത്ത് നോക്കാം ഭക്ഷണം മേടിച്ചിട്ട് കഴിച്ചിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാത്ത സ്ഥലങ്ങളുണ്ട്. കാരണം നമുക്ക് അത്രയ്ക്ക് പറ്റാത്തോണ്ടേ. പക്ഷെ ഇവിടുന്ന് ആ ഇവിടെ അടുക്കളയിലോട്ട് കുക്കിങ്ങും സാമ്പാറിന്റെ മണമൊക്കെ വരുമ്പോഴേക്ക് മനസ്സിലായി സൂപ്പറാണെന്ന്. ആദ്യത്തെ പിടി ചോറ് വായിൽ വെക്കുമ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം അത്രയ്ക്ക് സ്വാദാണ് സാമ്പാറൊക്കെ സൂപ്പർ, ഒന്നും പറയാനില്ല. ഞാൻ മീനൊന്നും തൊട്ടിട്ടില്ല, മീൻകറിയും തൊട്ടിട്ടില്ല, പക്ഷെ എനിക്ക് സാമ്പാർ മാത്രം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ചമ്മന്തി കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കട്ട ചമ്മന്തിയല്ല, നമ്മളെ ഇഡലിക്കൊക്കെ നമ്മളാക്കുന്ന ചട്നിയുടെ പരുവാണ്. പക്ഷെ അതിന് ഭയങ്കര സ്വാദ്, ആ പ്രത്യേക ഒരു സ്വാദ്. മാങ്ങയൊക്കെ ഉണ്ട്, മാങ്ങയും തേങ്ങയും ഒക്കെയാണ് ചേർത്തിട്ടുള്ളത്. നല്ല ഇച്ചിരി എരിവുണ്ട്, എരിവുള്ള മുളകാ. ശരിക്കും ചൂടൻ ചോറിൻ്റെ കൂടെ ഇച്ചിരി തൈരും അങ്ങനത്തെ ചമ്മന്തിയും കൂടെ സൂപ്പർ കോമ്പിനേഷനാണ്. ഞാൻ ആദ്യമായിട്ട് കണ്ട ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്ന മീനാണ് ആറ്റുവാള. കണ്ടോ കണ്ടോ, എനിക്ക് പൊതുവെ പുഴമീൻ ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങളവിടെ നാട്ടിലെ മഴ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര മീൻ പിടുത്തൽ, ഊത്തൽ കയറാന്ന് പറയും. പുഴയിൽ നിന്ന് പെരിയാറ് തൊട്ടടുത്താണല്ലോ വീട്ടില്. പെരിയാറിന്ന് വെള്ളം തോടുകളിലേക്കൊക്കെ കയറും. നല്ല മഴയത്തൊക്കെ അച്ഛനും അവിടെ എല്ലാവരും മീൻ പിടിക്കാൻ പോകും. അപ്പൊ മീൻ പിടിച്ചിട്ട് വന്ന് നമ്മളെയൊക്കെ വീടുകളിൽ സ്ഥിരം ചെറുപ്പ സമയത്തൊക്കെ എപ്പോഴും മീൻ എത്രയാന്ന് വെച്ചിട്ടാ കഴിക്കുക. മീൻ്റെ സമയമായി കഴിയുമ്പോൾ എല്ലാ വീട്ടിലും എല്ലാവർക്കും മീൻ കിട്ടും. അങ്ങനെ കഴിച്ച് ശീലിച്ചായതുകൊണ്ട് എനിക്കെന്തോ പുഴമീൻ ഇഷ്ടമേ അല്ല. എനിക്ക് ഇതിൻ്റെയും സ്വാദ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ കടൽ മീൻ തന്നെയാണ് ഇഷ്ടം, പുഴമീൻ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെ കഴിച്ചിട്ട് നമ്മൾക്കൊക്കെ ഇഷ്ടമാതിരി ഒരു ഒരു വിലയും അതിനുണ്ടായിരുന്നില്ല. അവിടെ ഒന്നും ആരും മേടിക്കൂല. എല്ലാ വീട്ടിലുള്ളവരും മീൻ പിടിക്കാൻ പോകും, എല്ലാവർക്കും മീൻ കിട്ടും. കുറേ ആയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഉപ്പൊക്കെ പുരട്ടിയിട്ട് ഉണക്കി ഉണക്കമീനാക്കി സൂക്ഷിക്കും. അല്ലാണ്ട് അന്ന് ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ ഒരു വീട്ടിലും. അപ്പൊ അങ്ങനെ എനിക്ക് അതുകൊണ്ട് ഈ പുഴമീൻ എനിക്ക് പൊതുവേ ഇഷ്ടമല്ല. ഇതിന് പക്ഷെ എനിക്ക് ഒരു സിലോപ്പിന്റെ ഒക്കെ വേറൊരു സ്വാദുണ്ടല്ലോ, ആ ഒരു സ്വാദ് തന്നെയാണ് തോന്നുന്നത്. വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല ഇനി ആദ്യമായിട്ടാ. ഇവിടത്തെ എല്ലാ കറിയും ഭയങ്കര സ്വാദായിരുന്നേ. അപ്പൊ ഞാൻ അതുകൊണ്ട് രസം ഇച്ചിരി കൂട്ടാണ്ട് എങ്ങനെയാ പോവാന്ന് വെച്ചിട്ട് ഇച്ചിരി ചോറ് ഞാൻ മാറ്റി വെച്ചതാ. ഉം നല്ല ശരിക്കും കഴിക്കാൻ വരുന്നവർക്ക് നല്ല ലാഭമാണ് കേട്ടോ. അങ്ങനെ ഒരു ഊണും ഒരു വലിയ മീൻ വറുത്തതാണെങ്കിൽ പോലും നാല്പത് രൂപയ്ക്കാണ് കൊടുക്കുക. അപ്പോൾ നാളെ നാല്പത് രൂപ ആണെന്നില്ല, ഈ മീനിന് വില കയറി കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെറിയ മാറ്റമൊക്കെ വരും. എന്നാലും ഞാൻ പറയുകയാണ് താരതമ്യേന ഒരു നൂറ് രൂപ ഉണ്ടെങ്കിൽ മീൻ വറുത്തതും കൂടി കൂട്ടിയിട്ട് ഊണ് കഴിക്കാം. രസം മാത്രം എടുക്കുമ്പോൾ മോരിനൊരു വിഷമാവില്ലേ, അപ്പൊ അതുകൊണ്ട് മോരും കൂടി കഴിച്ചു. അങ്ങനെ ഉഷാറായിട്ട് ഒരു Palakkad സ്റ്റൈലിലൊരു ഊണ്, നല്ല സന്തോഷമായിട്ട് നല്ല ഊണ്. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഗൂഗിൾ മാപ്പിൽ KB Foods എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. യാക്കരയാണ് സ്ഥലം. പുതിയ വിശേഷങ്ങളും Palakkad കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.